ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട് വലിയ തിരിച്ചടി തന്നെയാണ് കുടുംബത്തിന് കിട്ടിയിരിക്കുന്നത്. കാരണം കല്ലറ പൊളിക്കാൻ അവർ ഒരു കാരണവശാലും അനുവദിക്കത്ത് അനുവദിക്കത്തില്ല എന്നാണ് അവരെ അമ്മയും മക്കളും പറയുന്നത്. പക്ഷേ കോടതി അതങ്ങനെ അങ്ങോട്ട് അംഗീകരിച്ച് കൊടുക്കില്ല. എന്തായാലും കോടതിയിൽ ഇന്ന് കുടുംബക്കാർ ഈ കഴിഞ്ഞ ദിവസം ഒരു ഹർജി കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ആ ഒരു കല്ലറ പൊളിക്കാൻ പറ്റില്ല എന്നുള്ളൊരു അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോടതി തിരിച്ചൊരു ചോദ്യം ചോദിച്ചിരിക്കുകയാണ്. ഈ അച്ഛൻ, അതായത് ഇവരുടെ അച്ഛൻ എന്ന് പറയുന്ന ഗോപൻ സ്വാമി മരിച്ചു എന്നതിനുള്ള മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്നുള്ളൊരു തിരിച്ചൊരു ചോദ്യം ഈ കുടുംബത്തോട്, അതായത് മക്കളോടും ഭാര്യയോടും ചോദിച്ചിരിക്കുകയാണ്. അതിനവർക്ക് മറുപടിയില്ല. അതിൽ നിന്ന് തന്നെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ ശരിക്കും ഈ ഗോപൻ സ്വാമി എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്ക് എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന്. അല്ലെന്നുണ്ടെങ്കിൽ ഇവർ അവരാ ഒരു കല്ലറ പൊളിക്കാൻ അവർ സമ്മതിക്കട്ടെ. ആ ഒരു കല്ലറ പൊളിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്ത് അയാളുടെ മരണകാരണം എന്താണെന്നുള്ളത് തെളിയട്ടെ. പക്ഷെ അതിനവർ സമ്മതിക്കത്തില്ല. ഇപ്പം എന്തായാലും ഇളയ മൂത്ത മകനായിട്ടുള്ള വ്യക്തി പറയുന്ന കുറച്ച്, ആ പുള്ളി പറയുന്നതിൽ തന്നെ ഉണ്ടാവും കുറേ അധികം വ്യത്യാസങ്ങൾ. കാരണം അവർ ഇവരാദ്യം പറഞ്ഞ മൊഴികളും ഇപ്പം പറയുന്നതിലൊക്കെ നല്ല ഒരു വ്യത്യാസം തന്നെയുണ്ട്. അപ്പം എന്തായാലും ഇപ്പോൾ മകൻ പറയുന്ന ബബബ അടിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തായാലും അത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഇതിപ്പോൾ ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കുന്ന ഞങ്ങൾ ഫുൾ മീഡിയ ചാനലിൽ ഞാനും അനുജനും അമ്മയും അവരെല്ലാവരും ഒരുമിച്ച് ചേർന്നിരുന്ന് സത്യസന്ധമായിട്ടുള്ള വാക്കുകൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ അത് ഫുള്ളായിട്ട് മീഡിയ ലൈവായിട്ട് വിട്ടിട്ടില്ല. അതിനെ എഡിറ്റ് ചെയ്ത് കട്ട്.
ചേട്ടാ അതൊക്കെ പോട്ടെ, അതൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ
ഞാൻ പറ
അല്ല
കാര്യങ്ങളല്ല, അതൊക്കെ പലപ്പോഴായിട്ട് പറയാം.
സത്യസന്ധ ഞാൻ പറഞ്ഞുതരാം. ഓരോ ഓരോ
ഞാൻ പറഞ്ഞത്
അല്ല ഇതിനകത്തുള്ള ചോദ്യം ഇതാണ്.
ഓരോരുത്തർക്കും ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഇപ്പം നിൽക്കുന്ന ഓരോ അച്ഛനും ഇപ്പം ഞാൻ പറഞ്ഞുതരാം.
അല്ല, ഹൈക്കോടതി ചോദിച്ച ഒന്ന് രണ്ട് ചോദ്യങ്ങൾ, ഇപ്പൊ മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടോ?
ഓരോ
അവർ ചോദിക്കുന്ന ഒരു ചോദ്യമല്ലേ, അതുണ്ടോ?
ഞാൻ പറഞ്ഞു തരാം. ഓരോരുത്തർക്കും ഓരോ പ്രശ്നം വരുമ്പോഴേ അറിയാൻ പറ്റുകയുള്ളൂ.
അല്ല, പ്രശ്നമല്ല, ഈ നാടിന്റെ നിയമം നമ്മൾ അംഗീകരിക്കാൻ ബാ- ബാധ്യസ്ഥരല്ലേ?
ഇപ്പം
നിങ്ങൾ പൗരനാണ്, ഞാനും പൗരനാണ്.
ബാധ്യസ്ഥരല്ലേ, പൗരനാണ്.
ഇപ്പൊ നാളെ രാവിലെ എന്റെ അച്ഛന്റെ മരണവുമായി ബന്ധപ്പെട്ട് എന്റെ മരണ സർട്ടിഫിക്കറ്റ് ചോദിക്കുമ്പോൾ അത് ഞാൻ കൊടുക്കില്ല, അല്ലെങ്കിൽ എനിക്കതൊന്നും ബാധകമല്ല എന്ന് പറയാൻ പറ്റുമോ?
ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അച്ഛ എൻ്റെ അച്ഛൻ്റെ മരണമല്ല അത്. എൻ്റെ അച്ഛൻ്റെ അത് മരണമല്ല, എൻ്റെ അച്ഛൻ്റെ അത് സമാധിയാണ്. ഹിന്ദു അച്ഛന് അച്ഛനെന്ന് പറഞ്ഞാൽ ഹിന്ദു ആചാരമനുസരിച്ച് അച്ഛന് സമാധി.
ഇവിടെ എത്രയോ സന്യാസി ശ്രേഷ്ഠന്മാർ ജീവിച്ചിരിക്കുന്ന നാടാണ്.
പറയൂ.
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം എൻ്റെ അച്ഛൻ മരിച്ചിട്ടതല്ല, മരിച്ചിട്ടത മരിച്ചതല്ല എൻ്റെ അച്ഛൻ മരിച്ചതല്ല, എൻ്റെ അച്ഛൻ സമാധി ആയതാണ്. ഇപ്പോൾ ഞാനൊരു കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുകയാണ്. ഇപ്പോൾ ഒരു സാധാരണ ഒരു വീട്ടിലുള്ള ഒരാൾ ഞാൻ സമാധിയായെന്ന് പറഞ്ഞ് ഒരിടത്ത് കൊണ്ട് ഇരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് വിശ്വസിക്കാം, അതിൽ നിങ്ങൾക്ക് നോക്കാം. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ക്ഷേത്രം ഇവിടെ വന്നിട്ട് ഏകദേശം മുപ്പത് വർഷത്തോളം ക്ഷേത്രം പറയുന്ന ഒന്ന് മനസ്സിലാക്കണം.
അത് അല്ല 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 സമാധിയായാലും മരണമായാലും ഒരാളെ കാണാനില്ല.
ഞാൻ ഞാൻ ഇല്ല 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 ഞാൻ ഞാനിപ്പോൾ ഞാൻ ആ
സമാധിയാവട്ടെ മരണമാവട്ടെ ഒരാളെ കാണാനില്ല. ആ കാണാനില്ല എന്ന കാര്യമാണ് പോലീസ് അന്വേഷിക്കുന്നത്.
ആ ആ
ഒരാൾ മിസ്സിംഗ് ആണ്. അപ്പോൾ അത് എവിടെയെന്ന് കണ്ടെത്തേണ്ട ഉത്തരവാദിത്വം പോലീസിനുണ്ട്. അതുമായി അപ്പോൾ നിങ്ങൾ പറയുന്നു ഈ കാണാനില്ല എന്ന് പോലീസ് പറഞ്ഞ കക്ഷി സമാധിയായെന്ന്. അപ്പോൾ അവിടെ അദ്ദേഹം ഉണ്ടോ, എന്താണ് സംഭവിച്ചതെന്ന് അറിയണ്ടേ? അതിനെ അവരുമായി പോലീസുമായി സഹകരിക്കേണ്ടതെന്നാണ് കോടതി ചോദിച്ചത്.
ഇപ്പോൾ ഇതിപ്പോൾ ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആൾ കാണാനില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് കാണാനില്ലെന്ന് പറഞ്ഞ ആളുടെ പേരെന്താ? ആ പേരെന്താ?
അതാണ് ഗോപൻ സ്വാമി.
തന്നല്ലോ.
അല്ല, വിശ്വംഭരൻ നൽകിയ പരാതിയാണ്.
പരാതി പരാതി ആരുടെ ആയിക്കോട്ടെ,
അല്ല, തിരിച്ചു വേറൊരു പരാതി എല്ലാം വിട്ടേക്കാം.
ഞാൻ പറഞ്ഞുതരാം. ആ ഞാൻ ഞാനിപ്പം ഞാൻ അല്ല ഞാനിപ്പോൾ ഒരു കാര്യം ചോദിക്കുന്നത്, ഇപ്പോൾ ആളിനെ കാണാനില്ലെന്നല്ലേ പറഞ്ഞ, ഈ
ഇവിടെ ഒരാൾ ഉണ്ടായിരുന്നല്ലോ.
അതെ,
പരാതി നൽക നൽകിയതാരാ? ഞാൻ അതാ ചോദിച്ചത്.
പരാതി ആരും ആയിക്കോട്ടെ,
അല്ല, പരാതി പരാതി തന്നെ വേണമെന്നില്ലല്ലോ.
ഞാൻ അതാ ഞാൻ അതാ ചോദിച്ചത്. ഈ ഈ ഹിന്ദുത്വത്തെ ഈ ഈ ഹിന്ദു കോ ഹിന്ദു അമ്പലത്തെ വ്രണപ്പെടുത്താനാണ് തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അത്
അല്ല, ഞാൻ മതമല്ല, ഇവിടെ ഇവിടെ ഒരു ചെ- ഇവിടെ ഒരു
ചേട്ടാ, ഇത് മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന കാര്യമല്ല. ഒരാള് മിസ്സിംഗ് ആണ്.
ഒരാളെ കാണാനില്ല,
ചേട്ടാ ആദ്യം എന്ന് പറഞ്ഞു
ഒറ്റ കാര്യം,
ഇത് ഇത്
കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം.
സനന്ദൻ ഒരു ഒരു സ- സനന്ദൻ ഒരു
ഇത്
മരണപ്പെട്ടതാണെന്ന് തെളിയിക്കുന്ന ലീഗലി തെളിയിക്കാൻ എന്തെങ്കിലും ഉണ്ടോ കയ്യിൽ?
ചെറിയ സ- സനന്ദൻ ഒരു ചെറിയ
എന്നെ
ഇയാൾ മ- മരണപ്പെട്ടതാണ് അല്ലെങ്കിൽ സമാധിയായതാണ്, ഇത് ലീഗലി തെളിയിക്കാനുള്ള എന്തെങ്കിലും ആ, സാധനം കുടുംബത്തിന്റെ കൈവശമുണ്ടോ?
സ-
ഹൈക്കോടതി ചോദിച്ചിരിക്കുന്ന അതാണ്.
അതാണ്
മരണപ്പെട്ടു എന്ന് തെളിയിക്കാൻ എന്തെങ്കിലും കാര്യം ഹൈക്കോടതി ഏ, നിങ്ങളുടെ കുടുംബത്തിന്റെ കയ്യിലുണ്ടോ?
അല്ല, നിങ്ങളുടെ ഭാഷയിൽ അത് സമാധി ആയിക്കോട്ടെ, എന്താണെങ്കിലും ആയിക്കോട്ടെ, ആ വ്യക്തി ഇവിടെ ഉണ്ടോ?
ഒരു ഒരു അതെ.
ഇല്ല.
കേട്ടല്ലോ, നമ്മളെ ഗോപൻ സ്വാമിയുടെ മകൻ പറയുന്ന വാക്കുകളാണിത്. അപ്പോൾ മൊഴിയിൽ നല്ല രീതിയിലുള്ള വൈരുദ്ധ്യമുണ്ട്. കാരണം ആദ്യം ഇവർ പറഞ്ഞതും ഇപ്പോൾ പറയുന്നതും ഒക്കെ നല്ല വ്യത്യാസമുണ്ട്. സത്യം പറഞ്ഞാൽ കോടതി എന്തിനാണ് ഇവരുടെ വാക്ക് കേൾക്കാൻ നിൽക്കുന്നത്? ഒരാളാണ് മിസ്സിങ് ആയിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരാളാണ് മരണപ്പെട്ടിരിക്കുന്നത്. എന്തുകൊണ്ട് കോടതി അല്ലെ ഹൈക്കോടതി ഇതിനെതിരായിട്ട് എന്തുകൊണ്ടൊരു ആക്ഷൻ എടുക്കുന്നില്ല? ഇവരുടെ ഒന്നും ഒരു ഇതും നോക്കേണ്ട കാര്യമില്ല. കല്ലറ പൊളിച്ച് ആ ഒരു ഡെഡ് ബോഡി പുറത്തെടുത്ത് അത് പോസ്റ്റ്മോർട്ടം ചെയ്യണം. അതിനുള്ള ധൈര്യം എന്തുകൊണ്ട് ഈ ഹൈക്കോടതി ഇതിൽ മാത്രം എന്തുകൊണ്ട് ഇത്ര ഒരു ഒരു ഇത് കാണിക്കുന്നില്ല? ഒരു മാൻ മിസ്സിങ് കേസാണ്, അല്ലെങ്കിൽ അയാളുടെ മരണമാണ് സംഭവിച്ചിരിക്കുന്നത്. അയാൾ മരിച്ചതൊരു ഡോക്ടർ എന്താ പറയുക, ഡോക്ടർ മരണം സ്ഥിരീകരിച്ചിട്ടില്ല, അതുപോലെ മരണ സർട്ടിഫിക്കറ്റ് ഇല്ല, അങ്ങനെ ഒരുപാട് ദുരൂഹതകളുണ്ട് ഈ ഒരു കേസിൽ. എന്നിട്ട് എന്തുകൊണ്ട് ഇതിൽ വേണ്ടപ്പെട്ട നിയമ നിയമ നടപടികളെ എന്തുകൊണ്ട് വേണ്ടപ്പെട്ടവരെ എടുക്കുന്നില്ല? ഒന്ന് ആലോചിച്ച് നോക്കി. ഇപ്പം എത്ര ദിവസമായി? ജനുവരി ഒമ്പതാം തീയതി ഈ ഒരു സമാധി നടന്നു എന്ന് അവർ പറയുന്നു. ആ ഒരു മനുഷ്യൻ മരണപ്പെട്ടു. എന്നിട്ട് ഇത്രയും ദിവസം, ഇന്നിപ്പോൾ പതിനഞ്ചാം തീയതിയാണ്, ഇത്രയും ദിവസമായിട്ടും ആ ഒരു മരണത്തിൻ്റെ കാരണം എന്താണ്? ഇവർ ഈ സമാധി കൊമാധി എന്നൊക്കെ പറയുന്നുണ്ട്, ഇതിലെന്തെങ്കിലും സത്യം ഉണ്ടോ എന്നുള്ളത് എന്തുകൊണ്ട് ഇതിന് വേണ്ടപ്പെട്ട ആൾക്കാർ അല്ലെങ്കിൽ നിയമപാലകർ എന്തുകൊണ്ട് ഇതിൽ ഇടപെടുന്നില്ല? ആ ഒരു കല്ലറ എന്തുകൊണ്ട് പൊളിക്കുന്നില്ല? അപ്പോൾ ഇതൊക്കെയാണ് ഇങ്ങനെയുള്ള കേസുകളിൽ ഹൈക്കോടതി മൗനം പാലിക്കും. അല്ലാത്ത വേറെന്തെങ്കിലും ആരെങ്കിലും ആരെങ്കിലും അധിക്ഷേപിച്ച കേസാണെങ്കിലോ അല്ലെങ്കിൽ അതിനൊക്കെ പോലീസുകാരെ പെട്ടെന്ന് തന്നെ നടപടി എടുക്കുകയും ചെയ്യും, അതുപോലെ തന്നെ അവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ എന്തുകൊണ്ട് കോടതി വേണ്ട രീതിയിൽ ഇടപെടുന്നില്ല? ഇപ്പം ഇത്രയും ദിവസമായിരിക്കുന്നു, എന്തുകൊണ്ട് ആ ഒരു കല്ലറ അവർ പൊളിക്കാനായിട്ട് എത്ര വലിയ ആൾക്കൂട്ടം അല്ലെ എത്ര വലിയ ജനരോക്ഷം അവിടെ ഉണ്ടായാലും പോലീസുകാരില്ലേ പിടിച്ചു മാറ്റണം, എല്ലാത്തിനും ഓടിക്കണം, എന്നിട്ട് ആ ഒരു കല്ലറ പൊളിക്കണം, ആ പോസ്റ്റ്മോർട്ടം ചെയ്യണം. ഇതിപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഇത് ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുടുംബം മതത്തിൻ്റെ പേരിൽ ഒരു എന്താ പറയുക, ഒരു മതം പറഞ്ഞിട്ട് ഒരു ലഹള ഉണ്ടാക്കാൻ ഇവർ ശ്രമിക്കുന്നുണ്ട്. ഇതൊരിക്കലും ഒരു മതത്തിൻ്റെ പ്രശ്നം ഒന്നുമല്ല, ഒരു മനുഷ്യൻ്റെ ജീവൻ്റെ കാര്യമാണ്. അതെന്ത് സംഭവിച്ചു എന്നറിയേണ്ടത് നമ്മളെപ്പോലെയുള്ള അല്ലെങ്കിൽ അവിടെയുള്ള നാട്ടുകാരുടെ ആവശ്യമാണ്. ആ ഒരു മനുഷ്യൻ എന്ത് സംഭവിച്ചു, അദ്ദേഹം മരിച്ചതാണോ കൊന്നതാണോ, സമാധി ഇവർ പറയുന്നുണ്ട്, ഇവർ അച്ഛനും അല്ല അച്ഛനല്ലല്ലോ അമ്മയും മക്കളും സമാധി സമാധി എന്ന് പറഞ്ഞിട്ട് ഓരോ ഒരു മതവിശ്വാസത്തിൻ്റെ പേരിൽ ഒരാളുടെ ജീവനാണ് ഇവർ ഈ ഒരു രീതിയിലാക്കിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ ഒരു സമാധി അതിൻ്റേതായ രീതിയിൽ അറിയിക്കേണ്ട ആൾക്കാരെ അറിയിച്ച് ചെയ്യണമായിരുന്നു. ഇതവരതൊന്നും ചെയ്യാതെ ഇവർ തന്നെ സമാധി ഇരുത്തി ഇവർ തന്നെ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് ഒരു പോസ്റ്റ് ഒട്ടിച്ച് നാട്ടുകാരെ അറിയിച്ചിരിക്കുന്നു. അതിനെതിരായിട്ട് നാട്ടുകാർ പരാതി കൊടുത്തു. പോലീസ് വന്നപ്പോൾ ആ ഒരു കല്ലറ പൊളിക്കാൻ സമ്മതിക്കുന്നില്ല. ഇപ്പം മകൻ പറയുന്ന ഒരു ന്യായം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ആൾ അതിലുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് എന്തൊക്കെ നിയമ എന്തൊക്കെ ഇപ്പോഴത്തെ കാലത്തിൽ കഴിയും, അതിലെന്തോ ഒരു സംഭവമുണ്ട്, അതായത് ആ ഒരു കോൺക്രീറ്റ് പൊളിക്കാതെ തന്നെ അതിൽ ഡെഡ് ബോഡി ഉണ്ടോ അല്ലെങ്കിൽ ആളുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ട്, അത് ചെയ്ത് നോക്കാനാണ് പറയുന്നത്. അപ്പോൾ ഒരാളുടെ ജീവൻ അത്രയും വിലയുള്ളൂ. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഹൈക്കോടതി ആണെങ്കിൽ അല്ലെ ഏത് നിയമപാലകരാണെങ്കിലും ഇവരെയൊക്കെ പിടിച്ച് പൂട്ടിയിട്ടിട്ടാണെങ്കിൽ ആ ഒരു കല്ലറ പൊളിക്കണം, ആ ഒരു ഡെഡ് ബോഡി പുറത്തെടുക്കണം. എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയണമല്ലോ. കാരണം ഇതിനൊരു ഇളവ് ഇവിടെ കൊടുത്താൽ ഇനി പല സ്ഥലങ്ങളിൽ ഇതുപോലുള്ള സമാധികൾ നടക്കും. കാരണം ഇതുപോലുള്ള പല ഓരോരുത്തരും ഓരോ കൊലപാതകങ്ങളും ചെയ്തിട്ട് ഇതുപോലെ സമാധിയാണെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഇനിയും അമാന്തിച്ച് നിൽക്കാതെ കോടതി അതിൻ്റെ വേണ്ട രീതിയിലുള്ള നടപടി എടുക്കണം. അമ്മയെ മക്കളെയും പിടിച്ച് വല്ല മുറിക്കകത്തിട്ട് പൂട്ടിയിട്ടിട്ട് ആ കല്ലറ പൊളിക്കണം, പൊളിക്കുക തന്നെ ചെയ്യണം. കാരണം ഇവർ ഈ ഒരു മതത്തിൻ്റെ പേരിൽ ഇപ്പോൾ ഇവർ ചെയ്തിരിക്കുന്ന ക്രൈം, അതിൻ്റെ അതിൻ്റെ ആ ഒരു എന്താ പറയുക, ഒരു ക്രൈമാണ് അവർ ചെയ്തിരിക്കുന്നത്. അതവർ അംഗീകരിക്കുന്നില്ല. അവർ ഈ ഒരു മതത്തിൻ്റെ പേര് പറഞ്ഞ് സർക്കാരിൻ്റെയും അല്ലെങ്കിൽ നിയമത്തിൻ്റെയൊക്കെ കണ്ണ് മൂടിക്കെട്ടാൻ ശ്രമിക്കുകയാണ്. പക്ഷെ അത് നടക്കത്തില്ല, സമ്മതിക്കത്തില്ല. കാരണം അത് പൊളിക്കണം. നമ്മളും ഹിന്ദുക്കളാണ്. പക്ഷേ ഈ ഒരു ഹിന്ദുക്കളും ചെയ്യാത്ത, അല്ലെങ്കിൽ അവരങ്ങനെ അവർ പറയുന്നുണ്ട്, അവർ എന്താ പറയുക, ഗോപൻ സ്വാമി, അയാളൊരു സ്വാമിയാണ് എന്ന് പറയുന്നുണ്ട്. എങ്കിൽ പുള്ളിനെ അങ്ങനെ ഇരുത്തിയപ്പോൾ അതിൽ വേണ്ടപ്പെട്ട ഒന്ന് രണ്ട് ആൾക്കാരോടെങ്കിലും ഇതിനെക്കുറിച്ച് പറയണമായിരുന്നു. പക്ഷേ ഇതൊന്നും അവർ ചെയ്തിട്ടില്ല. ഇവരിതെല്ലാം എന്താ പറയുക, രഹസ്യമായിട്ട് ചെയ്തു. രഹസ്യമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്ത് കല്ലറ അടച്ച് പൂട്ടിയതിന് ശേഷമാണ് ഇവർ നോട്ടീസ് ഒട്ടിച്ചത്. അപ്പോൾ ഇതിൽ ദുരൂഹതയുണ്ട്, അതിലൊരു യാതൊരു സംശയവും ഇല്ല. എല്ലാത്തിനും പിടിച്ച് തൂക്കി അകത്തിട്ടിട്ട് കല്ലറ പൊളിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളും കൂടി സത്യസന്ധമായിട്ട് കമൻറ്റ് ചെയ്യൂ.